വളരെ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ ഡിസംബർ മാസത്തിൽ 3200 രൂപ വീതം 2 മാസത്തിലെ തുക ഒരുമിച്ച് വിതരണം ചെയ്യുന്നു. ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിനായി ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പലർക്കും നവംബർ 6-ന് വിതരണം ചെയ്ത തുക ഇനിയും എത്തിച്ചേർന്നിട്ടില്ല. ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. മസ്റ്ററിംഗ് ചെയ്തു എന്ന് ധരിച്ച ഒരുപാട് ഗുണഭോക്താക്കളുണ്ട്. ആനുകൂല്യങ്ങൾ മുടങ്ങിയപ്പോഴാണ് പലർക്കും പെൻഷൻ എത്താത്ത സാഹചര്യം മനസ്സിലായിരിക്കുന്നത്. പിന്നീട് സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോഴാണ് ഇക്കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന കാര്യം വ്യക്തമായിരിക്കുന്നത്. ഇത്തരത്തിലുള്ളവർ എത്രയും വേഗം തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. എല്ലാ മാസവും 20 വരെയുള്ള തീയതികളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള സൗകര്യമുണ്ട്. മസ്റ്ററിംഗ് വൈകുന്തോറും ആനുകൂല്യങ്ങൾ മുടങ്ങുന്നതാണ്. പിന്നീട് എന്നാണോ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത്, അന്ന് മുതലുള്ള പെൻഷനുകളാണ് നിങ്ങൾക്ക് ലഭ്യമാകുക. കുടിശ്ശിക വന്നിട്ടുള്ള പെൻഷൻ ലഭിക്കുന്നതല്ല. വിധവാ പെൻഷൻ വാങ്ങുന്നവർ, 50 വയസ്സിന് താഴെയുള്ള അവിവാഹിത പെൻഷനുകൾ വാങ്ങുന്നവരും പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കിയിട്ടില്ല എന്ന കാരണത്താൽ ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടിട്ടുണ്ട്. എല്ലാ വർഷങ്ങളിലും പഞ്ചായത്തുകൾ ഈ രേഖകൾ ആവശ്യപ്പെടാറുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ വെച്ച് പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണം. അത് അപ്രൂവ് ആവാത്തവർക്കും ആനുകൂല്യം തടസ്സപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ളവരും എത്രയും വേഗം തന്നെ രേഖകൾ സമർപ്പിക്കുക. 2025-ൽ വീണ്ടും രേഖകൾ സമർപ്പിക്കേണ്ടതായി വരും. എല്ലാ വർഷവും സമർപ്പിച്ചെങ്കിൽ മാത്രമേ പെൻഷൻ തുക മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. 60 വയസ്സ് കഴിഞ്ഞവർക്ക് ഈ നിയമം ബാധകമല്ല. ബാക്കിയുള്ളവരെല്ലാം ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ 7 ലക്ഷത്തിലധികം പേർക്കാണ് ലഭിക്കുന്നത്. ഇതിൽ തന്നെ പലർക്കും ആനുകൂല്യങ്ങൾ മുടങ്ങുന്നുണ്ട്. തുടർച്ചയായി പെൻഷൻ തുക മുടങ്ങുന്ന ഗുണഭോക്താക്കൾ പഞ്ചായത്തിൽ അറിയിക്കുക. 1600-ൽ കേന്ദ്രവിഹിതം കൂടി ചേർത്താണ് ഇത്തരത്തിലുള്ളവർക്ക് ലഭിക്കുക. 200 മുതൽ 500 രൂപ വരെ മാസങ്ങളായി മുടങ്ങുന്നത് ഗുണഭോക്താവിനെ സംബന്ധിച്ച് വലിയ നഷ്ടം തന്നെയാണ്. ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾ ബാങ്കുമായി ബന്ധപ്പെട്ട് പെൻഷൻ തുക എത്തിച്ചേരുന്ന അക്കൗണ്ട് ആധാർ ലിങ്ക്ഡ് ആണോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യുക. ഡിസംബർ മാസത്തിലെ പെൻഷൻ തുക വിതരണം ഡിസംബർ ആദ്യവാരത്തോടുകൂടി ആരംഭിക്കുന്ന സാഹചര്യത്തിൽ നവംബറിലെ കുടിശ്ശിക ഉൾപ്പെടെ ചേർത്ത് 3200 മുതൽ 4800 വരെ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.